ദുആക്കുത്തരമുള്ള പോരിശയേറിയ ഒരു രാവിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്.
ദുആക്കുത്തരമുള്ള പോരിശയേറിയ ഒരു രാവിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്.
ഇന്നത്തെ രാത്രിയിൽ നമ്മൾ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഈ ആയത്ത് നമ്മുടെ നെഞ്ചിലേക്കൊന്ന് കൈവച്ചുകൊണ്ട് ഓതിയാൽ അള്ളാഹുവേ, എന്ത് രോഗമാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും അതല്ലാഹു മാറ്റിത്തരികയാണ്.
ഇന്നത്തെ രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ ആയത്ത് നമ്മുടെ നെഞ്ചിലേക്കും കൈവച്ചുകൊണ്ട് ഓതിയാൽ അല്ലാഹുവേ, എന്ത് രോഗമാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും അതല്ലാഹു മാറ്റിത്തരികയാണ്.
നമ്മുടെ കുരുന്നു മക്കൾക്കാണ് അങ്ങനത്തെ രോഗമുള്ളത്.
നമ്മുടെ കുരുന്നു മക്കൾക്കാണ് അങ്ങനത്തെ രോഗമുള്ളത്.
ഹാർട്ടിന് രോഗമുള്ള മക്കളുണ്ട്.
ഹാർട്ടിന് രോഗമുള്ള മക്കളുണ്ട്.
എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ, അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള കുരുന്നു മക്കൾ പല ഹോസ്പിറ്റലുകളിലായി പാവപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് കയറിയിറങ്ങിയിട്ട് മകൾക്ക് വേണ്ടി മകനിക്ക് വേണ്ടിയിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് കടന്നുകൂടുകയാണ്.
എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ, അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള കുരുന്നു മക്കൾ പല ഹോസ്പിറ്റലുകളിലായി പാവപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് കയറിയിറങ്ങിയിട്ട് മകൾക്ക് വേണ്ടി മകനിക്ക് വേണ്ടിയിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് കടന്നുകൂടുകയാണ്.
പടച്ചവനെ, അള്ളാഹു എനിക്ക് തന്ന പൊന്നുമോനാണ്, അള്ളാഹു എനിക്ക് തന്ന തങ്കക്കുടമാണ്, അവർക്കൊരു ഹാർട്ട് സംബന്ധമായ രോഗം വെക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിന്റെ അകത്തട്ടിൽ ഉള്ള ക്യാഷുകൾ മുഴുവനും ചിലവഴിക്കാൻ അവിടെ നിന്ന് വ്യഗ്രത കാണിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാർ.
പടച്ചവനെ, അള്ളാഹു എനിക്ക് തന്ന പൊന്നുമോനാണ്, അള്ളാഹു എനിക്ക് തന്ന തങ്കക്കുടമാണ്, അവർക്കൊരു ഹാർട്ട് സംബന്ധമായ രോഗം വെക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിന്റെ അകത്തട്ടിൽ ഉള്ള കാശുകൾ മുഴുവനും ചിലവഴിക്കാൻ അവിടെ വ്യഗ്രത കാണിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാർ.
എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, ഈ പരിശുദ്ധമായ ഈ ഒരായത്തുണ്ടല്ലോ, അൽഹംദുലില്ലാ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, ഈ പരിശുദ്ധമായ ഈ ഒരായത്തുണ്ടല്ലോ, റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും റഊഫുർ റഹീം.
ഈ വരായത്ത് നമ്മളാണെങ്കിലോ നമ്മുടെ മക്കളാണെങ്കിലോ ഹൃദയാന്തരങ്ങളിലേക്കൊന്ന് കൈവച്ചിട്ട് ഓതുകയാണോ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കിന്റെ കാവല് പോലും കിട്ടുകയാണ്.
ഈ ഒരായത്ത് നമ്മളാണെങ്കിലോ നമ്മുടെ മക്കളാണെങ്കിലോ ഹൃദയാന്തരങ്ങളിലേക്കൊന്ന് കൈവച്ചിട്ട് ഓതുകയാണോ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കിന്റെ കാവല് പോലെ കിട്ടുകയാണ്.
ആ മലക്കുകളുടെ ദുആക്ക് ഏറ്റവും കൂടുതൽ ആമീൻ പറയുന്നത് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
ആ മലക്കുകളുടെ ദുആക്ക് കൂടുതൽ ആമീൻ പറയുന്നത് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
നമ്മുടെ ഇടതും വലതുമുള്ള രണ്ട് മാലാകമാരുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട മാലാകമാര് നമുക്ക് വേണ്ടിയിട്ട് ദുആരക്കുകയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആരക്കുകയാ.
നമ്മുടെ ഇടതും വലതുമുള്ള രണ്ട് മാലാഖമാരുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട മാലാഖമാര് നമുക്ക് വേണ്ടിയിട്ട് ദുആരക്കുകയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആരക്കുകയാ.
പക്ഷേ നമുക്ക് ചെയ്യാനല്ലേ മടിയുള്ളൂ.
പക്ഷേ നമുക്ക് ചെയ്യാനല്ലേ മടിയുള്ളൂ.
യാത്ര തിരിക്കുന്ന മനുഷ്യന്മാരാണോ ഇവരായത്തവരുടെ നെറുകന്തലയിലങ്ങ് കൈവച്ചിട്ട് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്നുള്ള പരിശുദ്ധമായ പവിത്രമായ ഈ ഒരായത്ത് ഓതുകയാണോ, അവൻ തിരിച്ചു വരുന്നത് വരെ അവനിക്ക് മരണമില്ല എന്ന് പറയുമ്പോ ഈ ആയത്തിന് ഒരുപാട് മഹത്വമാണ്, ഒരുപാട് പവറാണ്.
യാത്ര തിരിക്കുന്ന മനുഷ്യന്മാരാണോ ഇവരായത്തവരുടെ നെറുകന്തലയിൽ വെച്ചിട്ട് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്നുള്ള പരിശുദ്ധമായ പവിത്രമായ ഈ ഒരായത്ത് ഓതുകയാണോ, അവൻ തിരിച്ചു വരുന്നത് വരെ അവനിക്ക് മരണമില്ല എന്ന് പറയുമ്പോ ഈ ആയത്തിന് ഒരുപാട് മഹത്വമാണ്, ഒരുപാട് പവറാണ്.
വേണ്ടാന്ന് വെക്കല്ലേ.
വേണ്ട ല്ലേ, ജീവിതത്തിൽ ഉപകാരമുള്ളതാണ്, ജീവിതത്തിൽ സമാധാനം കിട്ടാനുള്ളതാണ്, ജീവിതത്തിൽ ഒരുപാട് മാധുര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു തരാനുള്ളതാണ്.
ജീവിതത്തിൽ ഉപകാരമുള്ളതാണ്, ജീവിതത്തിൽ സമാധാനം കിട്ടാനുള്ളതാണ്, ജീവിതത്തിൽ ഒരുപാട് മാധുര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു തരാനുള്ളതാണ്. അതുകൊണ്ട് മനസ്സ് കൊടുത്താൽ, അതുകൊണ്ട് സന്തോഷം കൊടുത്താൽ, അതുകൊണ്ട് ഖൽബ് കൊടുത്താൽ ഒരുപാട് നന്മകളാണ് ഈ ഒരു രാത്രിയിൽ കിട്ടുന്നത്.
അതുകൊണ്ട് മനസ്സ് കൊടുത്താൽ, അതുകൊണ്ട് സന്തോഷം കൊടുത്താൽ, അതുകൊണ്ട് ഖൽബ് കൊടുത്താൽ ഒരുപാട് നന്മകളാണ് ഈ ഒരു രാത്രിയിൽ.
ഇന്നത്തെ ഈ ഒരു രാത്രി,
ഇന്നത്തെ ഈ ഒരു രാത്രി
മുഹറത്തിലെ ഈ ഒരു രാത്രിയിൽ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു അമൽ, ഈ ഒരു സൽക്കർമ്മം, ഈ ഒരു പ്രവർത്തനം, അതിനെപ്പോലെ ഭാഗ്യമുള്ള, അതിനെപ്പോലെ സന്തോഷമുള്ള ഒന്ന് മറ്റൊന്നില്ല.
മുഹറത്തിലെ ഈ ഒരു രാത്രിയിൽ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു അമൽ, ഈ ഒരു സൽക്കർമ്മം, ഈ ഒരു പ്രവർത്തനം, അതിനെ പോലെ ഭാഗ്യമുള്ള, അതിനെ പോലെ സന്തോഷമുള്ള ഒന്ന് മറ്റൊന്നില്ല.
പക്ഷേ നിങ്ങളതിന് മനസ്സ് കൊടുക്കണം.
പക്ഷേ നിങ്ങളത് മനസ്സ് കൊടുക്കണം, കൊടുക്കണം.
ഓതിയാൽ അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് മനസ്സിലാക്കണം.
ഓതിയാൽ പ്രതിഫലം കിട്ടുമെന്ന് മനസ്സിലാക്കണം.
അപ്പോഴാണ് സഹോദരങ്ങളെ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അപ്പോഴാണ് സഹോദരങ്ങളെ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് അഹദോന്റെ ദൂതർ ഹബീബിൻ ചാരേ മദീനത്ത് അതബോടെ പാടി ഞാൻ നബിയിൽ തേടി സലാമത്ത്.
അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് അഹദോന്റെ ദൂതർ ഹബീബിൻ ചാരേ മദീനത്ത് അതബോടെ പാടി ഞാൻ നബിയിൽ തേടി സലാമത്ത്
അജബിൻ തിരുനാട്ടിലെ വെണ്ണിലാവേ റസൂലുള്ളാഹ് ആരും കൊതിച്ചിടും സ്നേഹരാജാവേ സ്വല്ലല്ലാഹ്.
അജബിൻ നാട്ടിലെ നിലാവേ റസൂലുള്ളാഹ് ആരും കൊതിച്ചിടും സ്നേഹരാജാവേ സ്വല്ലല്ലാഹ്.
ഇത് മുത്തുനബിയുടെ പരിശുദ്ധരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വഴിയാണ്.
നബിയുടെ പരിശുദ്ധരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വഴിയാണ്.
അതിനെ വേണമെന്ന് വെക്കണം, ജീവിതത്തിലൂടെ അങ്ങനെ കൊണ്ടുവരണം.
അതിനെ വേണമെന്ന് വെക്കണം, ജീവിതത്തിലൂടെ അങ്ങനെ കൊണ്ടുവരണം.
ആ ആയത്ത് കഴിഞ്ഞാ പിന്നെ നമ്മൾ ഇന്നത്തെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് സഹോദരങ്ങളെ, നിങ്ങളുടെ പായയിലേക്ക് നിങ്ങൾ വന്നിരുന്നാൽ, നിങ്ങൾ കിടക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ കടന്നിരുന്നാൽ നിങ്ങൾ എഴുതി വെക്കണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലിഇലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്.
ആ ആയത്ത് കഴിഞ്ഞാ പിന്നെ നമ്മൾ ഇന്നത്തെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് സഹോദരങ്ങളെ, നിങ്ങളുടെ പായയിലേക്ക് നിങ്ങൾ വന്നിരുന്നാൽ, നിങ്ങൾ കിടക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ കടന്നിരുന്നാൽ നിങ്ങൾ എഴുതി വെക്കണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലിഇലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്.
നമ്മൾ കിടക്കുന്ന സ്ഥലം, ആ കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളൊന്നിരിക്കുക.
കിടക്കുന്ന സ്ഥലം, ആ കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഇരിക്കുക.
ആ കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളൊന്ന് കടന്നിരുന്നു കഴിഞ്ഞാൽ സൂറത്തുൽ ഖുറൈശ് ഓതുന്നവരെ, പരിശുദ്ധമായ മുഹറത്തിൽ ആരാണങ്ങനെ ഓതിപ്പോയത്?
ആ കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളൊന്ന് കടന്നു കഴിഞ്ഞാൽ സൂറത്തുൽ ഖുറൈശ് പരിശുദ്ധമായ മുഹറത്തിൽ ആരാണ് ഓതിപ്പോയത്?
എത്ര പ്രാവശ്യമെന്നറിയോ?
എത്ര പ്രാവശ്യമോ ഒരു ഏഴ് തവണ നിങ്ങൾ ഓതാൻ മനസ്സ് വന്നാൽ എഴുപത് കൊല്ലം അല്ലാഹു നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹു പൊരുത്തപ്പെടുകയാണ്, സങ്കടങ്ങൾ അല്ലാഹു മാറ്റുകയാണ്, ആവലാതികളെ വേവലാതികളെ ദുഃഖങ്ങളെ ദുരിതങ്ങളെയെല്ലാം അല്ലാഹു തആല മാറ്റിയിട്ട് ജീവിതത്തിൽ അല്ലാഹു അറിഞ്ഞും അറിയാതെയും പരസ്യമായി ചെയ്തു പോയ തെറ്റുകളുണ്ട്, അതൊക്കെ റബ്ബ് പൊരുത്തപ്പെട്ടു തരികയാണ്.
ഒരു ഏഴ് തവണ നിങ്ങൾ ഓതാൻ മനസ്സ് വന്നാൽ എഴുപത് കൊല്ലം അള്ളാഹു നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെടുകയാണ്, സങ്കടങ്ങൾ അള്ളാഹു മാറ്റുകയാണ്, ആവലാതികളെ, വേവലാതികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെയെല്ലാം അള്ളാഹു തആല മാറ്റിയിട്ടു. ജീവിതത്തിൽ അള്ളാഹു അറിഞ്ഞും അറിയാതെയും പരസ്യമായി ചെയ്തു പോയ തെറ്റുകളുണ്ട്, അതൊക്കെ റബ്ബ് പൊരുത്തപ്പെട്ടു തരികയാണ്. അങ്ങനെ സൂറത്തുൽ ഖുറൈശ് ഓതാൻ മനസ്സ് കാണിക്കുന്നവരാരാണോ അവര് വിജയിച്ചുവെന്നാൽ.
അങ്ങനെ സൂറത്തുൽ ഖുറൈശ് ഓതാൻ മനസ്സ് കാണിക്കുന്നവരാരാണോ അവര് വിജയിച്ചു വന്നാൽ.
സൂറത്തുൽ ഖുറൈശ് ഓതാൻ അവിടുന്ന് മനസ്സ് കാണിച്ചവരാരാ?
സൂറത്തുൽ ഖുറൈശ് ഓതാൻ അവിടുന്ന് മനസ്സ് കാണിച്ചവരാരാ?
നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ള ഒരാളില്ല, നിങ്ങളെപ്പോലെ ഇഷ്ടമുള്ള ഒരാളില്ല, നിങ്ങളെപ്പോലെ തന്റെ ഇടമുള്ള ഒരാളില്ല.
നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ള ഒരാളില്ല, നിങ്ങളെപ്പോലെ ഇഷ്ടമുള്ള ഒരാളില്ല, നിങ്ങളെപ്പോലെ തന്റെ ഇടമുള്ള ഒരാളില്ല.
ആരാ ഇത് പഠിപ്പിക്കുന്നത്?
ആരാ ഇത് പഠിപ്പിക്കുന്നത്?
കരുണക്കടലായ കാരുണ്യവാനായ അള്ളാഹുവിന്റെ തിരുദൂതര് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്.
കരുണക്കടലായ കാരുണ്യവാനായ അള്ളാഹുവിന്റെ തിരുദൂതര് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്.
ബദ ബദ ബദറും മിൻ ബദരീന നുജുമീന ബദരീന നുജുമീന ബദറും മിൻ കൗനി കാന റസൂലുള്ളാഹി റസൂലുള്ളാഹി.
ബദ ബദ ബദറും മിൻ ബദരീന നുജൂമീന ബദരീന നുജൂമീന ബദറും കൗനി കാന റസൂലുള്ളാഹി റസൂലുള്ളാഹി.
അല്ലാഹ് അറാദ ബിഖൽഖി നബിയി അവ്വല ഖൽഖി ബിനൂരി റസൂലി ആദം കുല്ലും കുല്ല ബസബബി സബബ് അർളി സമാ.
അല്ലാഹ് അറാദ ബിഖൽഖി നബിയി അവ്വല ഖൽഖി ബിനൂരി റസൂലി ആദം കുല്ലും കുല്ല ബസബബി സബബ് അർളി സമാ.
അല്ലാഹുവിന്റെ പ്രവാചകരുടെ പൊൻവരണ ചുണ്ടുകളിലൂടെ വന്നുപോയ ഒരൊറ്റ വാക്കുപോലും ഇന്ന് വരെ പാഴായിട്ടില്ല, ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
പ്രവാചകരുടെ പൊൻവരണ ചുണ്ടുകളിലൂടെ വന്നുപോയ ഒരൊറ്റ വാക്കുപോലും ഇന്ന് വരെ പാഴായിട്ടില്ല, ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
അതുകൊണ്ട് കിടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ രാത്രിയിൽ ആരാണോ ഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം, അവർക്ക് വയറ് സംബന്ധമായ രോഗങ്ങളില്ല.
അതുകൊണ്ട് കിടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ രാത്രിയിൽ ആരാണോ ഇലാഫി ഖുറൈശ് ഇലാഫിഹിം, അവർക്ക് വയറ് സംബന്ധമായ രോഗങ്ങളില്ല.
എന്നാൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എത്രയോ ഉമ്മമാര് ഗർഭാശയ ക്യാൻസർ വന്നവരുണ്ടാകാ, എന്തിനേറെ ഗർഭാശയം എടുത്ത് മാറ്റിയവരുണ്ടാകാ, മാറ്റണമെന്ന് പറയുന്നവരുണ്ടാകാ, അതല്ലെങ്കിലോ വയറ്റിന്റെ ഉള്ളിൽ മുഴ വളരുന്നുവെന്ന് പറഞ്ഞവരുണ്ടാകാ.
എന്നാൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എത്രയോ ഉമ്മമാര് ഗർഭാശയ ക്യാൻസർ വന്നവരുണ്ടാകാ, എന്തിനേറെ ഗർഭാശയം എടുത്ത് മാറ്റിയവരുണ്ടാകാ, മാറ്റണമെന്ന് പറയുന്നവരുണ്ടാകാ, അതല്ലെങ്കിലോ വയറ്റിന്റെ ഉള്ളിൽ മുഴ വളരുന്നുവെന്ന് പറഞ്ഞവരുണ്ടാകാ.
എന്നാൽ ഇന്നത്തെ ഈ ഒരു രാത്രിയില് സൂറത്തുൽ ഖുറൈശ് ഓതാ നിങ്ങൾ റെഡിയാണോ?
എന്നാൽ ഇന്നത്തെ ഈ രാത്രിയില് സൂറത്തുൽ ഖുറൈശ് ഓതാ നിങ്ങൾ റെഡിയാണോ?
എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആ ടെൻഷനിക്കൊരു പരിഹാരമുണ്ട്, നിങ്ങളുടെ ആ ടെൻഷനിക്കൊരു സാന്ത്വനമുണ്ട്, നിങ്ങളുടെ ആ ടെൻഷനിക്കൊരു ബഹുമാനമുണ്ട്.
എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആ ടെൻഷനിക്കൊരു പരിഹാരമുണ്ട്, നിങ്ങളുടെ ആ ടെൻഷനിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളുടെ ആ ടെൻഷനിക്കൊരു ബഹുമാനമുണ്ട്.
അള്ളാഹു അത് മാറ്റുമെന്ന് പറഞ്ഞത് കാരണമെന്തെന്നറിയോ?
അള്ളാഹു അത് മാറ്റുമെന്ന് പറഞ്ഞത് കാരണമെന്തെന്നറിയോ?
അത് പടച്ചവന്റെ കലാമാണ്, അത് അള്ളാഹുവിന്റെ കലാമാണ്, അല്ലേ?
അത് പടച്ചവന്റെ കലാമാണ്, അള്ളാഹുവിന്റെ കലാമാണ്, അല്ലേ?
പക്ഷെ നിങ്ങളൊരു വിശ്വാസമാണ്, നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ രോഗം അള്ളാഹു മാറ്റുമെന്നൊരു വിശ്വാസം, നിങ്ങളുടെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റുമെന്നൊരു വിശ്വാസം, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അള്ളാഹു മാറ്റുന്നൊരു വിശ്വാസം.
പക്ഷെ നിങ്ങളൊരു വിശ്വാസമാണ്, നിങ്ങൾ ചെയ്താൽ അള്ളാഹു മാറ്റുമെന്നൊരു വിശ്വാസം, നിങ്ങളുടെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റുമെന്നൊരു വിശ്വാസം, വിശ്വാസം, നിങ്ങളുടെ വേദനകൾ, വേദനകൾ, നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറ്റുന്നൊരു വിശ്വാസം.
ആ ഒരു വിശ്വാസം നമ്മുടെ കൽബിന്റെ ഉള്ളിലുണ്ടാകണം.
ആ ഒരു വിശ്വാസം നമ്മുടെ കൽബിലുണ്ടാകണം.
ചില ആളുകൾ പറയും, ഉസ്താദേ വഅദിൽ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു, അതൊക്കെ ഞങ്ങൾ ചൊല്ലി, അതൊക്കെ ഞങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്തു, ഇന്ന് വരെ ഒന്നിനും ഒരു ഇജാബത്തില്ലല്ലോ.
ചില ആളുകൾ പറയും, ഉസ്താദേ വഅദിൽ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ ചൊല്ലി, അതൊക്കെ ഞങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്തു, ഇന്ന് വരെ ഒന്നിനും ഒരു ഇജാബത്തില്ലല്ലോ.
എന്റെ പെങ്ങളെ, അതിന്റെ മർമ്മപ്രധാനമായ ഒന്നാമത്തെ കാര്യം ഏതെന്നറിയോ?
അതിന്റെ മർമ്മപ്രധാനമായ ഒന്നാമത്തെ കാര്യം അറിയോ?
മനസ്സ്, അള്ളാ മനസ്സിന്റെ ഉള്ളിലുള്ള വിശ്വാസമാണ്.
മനസ്സ് അള്ളാ മനസ്സിന്റെ ഉള്ളിലുള്ള വിശ്വാസമാണ്.
ഞാൻ എത്ര ദുആ ചെയ്താലും എന്റെ റബ്ബെന്നെ സ്വീകരിക്കുമല്ലോ, എന്റെ അള്ളാഹു എന്നെ കബൂലാക്കുമല്ലോ, എന്റെ റബ്ബെന്നെ ഇഷ്ടപ്പെടുമല്ലോ, എന്റെ കാര്യങ്ങൾ എനിക്ക് എളുപ്പമാക്കുമല്ലോ.
എത്ര ദുആ ചെയ്താലും എന്റെ റബ്ബെന്നെ സ്വീകരിക്കുമല്ലോ, എന്റെ അള്ളാഹു എന്നെ കബൂലാക്കുമല്ലോ, എന്റെ റബ്ബെന്നെ ഇഷ്ടപ്പെടുമല്ലോ, എന്റെ കാര്യങ്ങൾ എനിക്ക് എളുപ്പമാക്കുമല്ലോ.
റബ്ബേ, നിന്റെ ഖുർആനാണ്, നിന്റെ കലാമാ, ഇതിൽ ഞാൻ നൂറ് ശതമാനം വിശ്വസിച്ചിരിക്കുന്നു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ഓതിയാൽ ഒരിക്കലും അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല.
നിന്റെ ഖുർആനാണ്, നിന്റെ കലാമാ, ഇതിൽ ഞാൻ നൂറ് ശതമാനം വിശ്വസിച്ചിരിക്കുന്നു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ഓതിയാൽ ഒരിക്കലും അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല.
ഇനി ചിലര് പറയും, ഉസ്താദ് എന്തൊക്കെയാ ഞങ്ങൾ ഓതിയത്, എത്രയൊക്കെയാ ഞങ്ങൾ ദുആ ചെയ്തത്, എത്രയൊക്കെയാ ഞങ്ങൾ പറഞ്ഞത്, എന്നിട്ടും ഒന്നിനും ഒരു ഉത്തരമില്ലല്ലോ, ഒന്നിനും ഒരു മാറ്റമില്ലല്ലോ, ഒന്നിനും ഒരു പൊരുത്തക്കേട്, അല്ലാഹ് ഒന്നിനും ഒരു പൊരുത്തമില്ലല്ലോ.
ചിലര് പറയും, ഉസ്താദ് എന്തൊക്കെയാ ഞങ്ങൾ ഓതിയത്, എത്രയൊക്കെയാ ഞങ്ങൾ ദുആ ചെയ്തത്, എത്രയൊക്കെയാ ഞങ്ങൾ പറഞ്ഞത്, എന്നിട്ടും ഒന്നിനും ഒരു ഉത്തരമില്ലല്ലോ, ഒന്നിനും ഒരു മാറ്റമില്ലല്ലോ, ഒന്നിനും ഒരു പൊരുത്തക്കേട്, ഒന്നിനും ഒരു പൊരുത്തമില്ലല്ലോ.
എത്ര പള്ളിയിലാ പോയത്, എത്ര മക്കാമിലാ പോയത്, എത്ര മക്കുബറകളിലാ പോയത്, എത്രയോ സ്ഥലങ്ങളിലാ ഞങ്ങൾ കടന്നു പോയത്.
എത്ര പള്ളിയിലാ പോയത്, എത്ര മക്കാമിലാ പോയത്, എത്ര മക്ബറകളിലാ പോയത്, എത്രയോ സ്ഥലങ്ങളിലാ ഞങ്ങൾ കടന്നു പോയത്.
ഇനി ദുആ ചെയ്യാൻ പറയാത്ത ഉസ്താദുമാരില്ല.
ഇനി ദുആ ചെയ്യാൻ പറയാത്ത ഉസ്താദ്മാരില്ല.
നിങ്ങൾ പേടിക്കണ്ട.
നിങ്ങൾ പേടിക്കണ്ട.
കാരണം എന്തെന്നറിയുമോ?
കാരണം
നിങ്ങളവിടുന്ന് ചോദിക്കുന്നത് മുഴുവനും അല്ലാഹു തരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
നിങ്ങളവിടെ ചോദിക്കുന്നത് മുഴുവനും അല്ലാഹു തരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഒന്നുകിൽ ഫിദ്ദുനിയാ, ഒന്നുകിൽ ദുനിയാവിന്റെ പുറത്ത്, അല്ലെങ്കിൽ വഫിൽ ആഖിറ, അല്ലെങ്കിൽ നാളെ ആഖിറത്തില് അള്ളാഹു അതിന്റെ പ്രതിഫലം തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഒന്നുകിൽ ദുനിയാവിന്റെ പുറത്ത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നാളെ ആഖിറത്തില് അല്ലാഹു അതിന്റെ പ്രതിഫലം തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അള്ളാഹു കാരുണ്യവാനാണ്.
അല്ലാഹു കാരുണ്യവാനാണ്.
കാരണം റബ്ബ് പറഞ്ഞത് ഉദ്ഉനി, നിങ്ങൾ എന്നോട് ചോദിച്ചു, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോ, ഇതിന്റെ സുഖലോലുപതയിലൂടെ, ഇതിന്റെ സന്തോഷത്തിലൂടെ നമ്മൾ മുന്നോട്ട് ഗമിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കൽബിന്റെ ഉള്ളിൽ വേണ്ടുന്ന ഒന്ന് അത് വിശ്വാസമാണ്, അടിയുറച്ച ഈമാനാണ്.
കാരണം റബ്ബ് പറഞ്ഞത് നിങ്ങൾ എന്നോട് ചോദിച്ചു, അസ്തജിബ്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് അവിടെ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോ ഇതിന്റെ സുഖലോലുപതയിലൂടെ, ഇതിന്റെ സന്തോഷത്തിലൂടെ നമ്മൾ മുന്നോട്ട് ഗമിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കൽബിന്റെ ഉള്ളിൽ വേണ്ടുന്ന ഒന്ന് അത് വിശ്വാസമാണ്, അടിയുറച്ച ഈമാനാണ്.
ആ ഒരു വിശ്വാസവും ഈമാനും നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ വന്നാ അൽഹംദുലില്ലാ, അവിടൊക്കെ നിങ്ങൾ വിജയിച്ചു എന്നാണ്.
ആ ഒരു വിശ്വാസവും ഈമാനും നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ വന്നാ അവിടൊക്കെ നിങ്ങൾ വിജയിച്ചു എന്നാണ്.
എല്ലാവരും എന്റെ കൂടെ വന്ന് ചെല്ല്, എല്ലാരും ഒന്ന് ചെല്ല്.
എല്ലാവരും എന്റെ കൂടെ വന്ന് ചെല്ല്, എല്ലാരും ഒന്ന് ചെല്ല്.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിലും കേറിയ ബന്നൂറേ, ബറക്കത്ത് നിറഞ്ഞ ഷഫിയോരേ, ആമന്നാ ബി റസൂലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിലും കേറിയ ബന്നൂറേ, ബറക്കത്ത് നിറഞ്ഞ ശഫീഓരേ, ആമന്നാ ബി റസൂലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇത് വലിയ അർത്ഥമുള്ളതാണ്.
ഇത് വലിയ അർത്ഥമുള്ളതാണ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാ, എന്റെ റബ്ബെനിക്ക് മതിയായവനാ.
ഹസ്ബി റബ്ബി അല്ലാഹ്, എന്റെ റബ്ബെനിക്ക് മതിയായവനാ.
ഇതുപോലത്തെ ഒരു ദുആ ഏതാണ്?
ഇതുപോലത്തെ ഒരു ദുആ ഏതാണ്?
മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, എന്റെ ഹൃദയത്തിന്റെ ഉള്ളില്, എന്റെ ഖൽബിന്റെ ഉള്ളില് എന്റെ റബ്ബല്ലാത്ത ഒരാളില്ല.
മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, എന്റെ ഹൃദയത്തിന്റെ ഉള്ളില്, എന്റെ ഖൽബിന്റെ ഉള്ളില് എന്റെ റബ്ബല്ലാത്ത ഒരാളില്ല.
എന്റെ റബ്ബ് മാത്രമാണ് എന്റെ ഖൽബിന്റെ ഉള്ളില്.
എന്റെ റബ്ബ് മാത്രമാണ് ഖൽബിന്റെ ഉള്ളിൽ.
നൂറ് മുഹമ്മദ് സല്ലല്ലാഹു.
നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു.
അല്ലാഹുവേ, അള്ളാന്റെ ഹബീബിനെ ഇവിടെ പറയുകയാണല്ലോ, അള്ളാഹുവിനെ പറയുകയാണല്ലോ.
അല്ലാഹുവേ, അള്ളാഹുവിന്റെ ഹബീബിനെ ഇവിടെ പറയുകയാണല്ലോ, അള്ളാഹുവിനെ പറയുകയാണല്ലോ.
അപ്പൊ റബ്ബിനോട് നമ്മുടെ കാര്യങ്ങൾ പറയാണ്.
അപ്പൊ റബ്ബിനോട് നമ്മുടെ കാര്യങ്ങൾ പറയാണ്.
അതുകൊണ്ട് മനസ്സറിഞ്ഞൊന്ന് ചൊല്ലുമോ?
അതുകൊണ്ട് മനസ്സറിഞ്ഞെന്ന് ചൊല്ലുമോ?
പാപങ്ങളേറെ ചെയ്തു ഞാൻ, തെറ്റുകളേറെ കൂടി ഞാൻ, മാപ്പാക്കിടേണം റാഹിമേ, കരുണ ചൊരിയോ റാസിക്കെ ചൊല്ല്.
പാപങ്ങളേറെ ചെയ്തു ഞാൻ, തെറ്റുകളേറെ കൂടി ഞാൻ, മാപ്പാക്കിടേണം റാഹിമേ, കരുണ ചൊരിയോ റാസിഖേ ചൊല്ല്.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മനസ്സറിഞ്ഞൊന്ന് ചൊല്ലുമോ?
മനസ്സറിഞ്ഞൊന്ന് ചൊല്ലുമോ?
രോഗങ്ങളെല്ലാം മാറ്റണേ, കണ്ണീരിതെല്ലാം നീക്കണേ, കാവലായുള്ള റാഹിമേ, കരുണ ചൊരിയേണേ റാസിക്കെ ചൊല്ല്.
രോഗങ്ങളെല്ലാം മാറ്റണേ, കണ്ണീരിതെല്ലാം നീക്കണേ, കാവലായുള്ള റാഹിമേ, കരുണ ചൊരിയേണേ റാസിഖേ ചൊല്ല്.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാഹുവേ, സാധുക്കളാണ്, പാപികളാണ് റബ്ബേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ്, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തവരാണ്.
അല്ലാഹുവേ, സാധുക്കളാണ്, പാപികളാണ് റബ്ബേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ്, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തവരാണ്.
കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കൽബ് കൊണ്ട്, ശരീരങ്ങൾ കൊണ്ട് അല്ലാ, ഈ രാവിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ മാഹാത്മ്യം കൊണ്ട് എല്ലാം മാപ്പാക്കണേ അല്ലാ, എല്ലാം പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, മനസ്സിന് സമാധാനം തരണേ അല്ലാ.
കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കൽബ് കൊണ്ട്, ശരീരങ്ങൾ കൊണ്ട് അല്ലാ, ഈ രാവിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ മാഹാത്മ്യം കൊണ്ട് എല്ലാം മാപ്പാക്കണേ അല്ലാ, എല്ലാം പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, മനസ്സിന് സമാധാനം തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ പുരോഗതി നൽകണേ അല്ലാ, നല്ല ബുദ്ധിയുള്ള മക്കളാക്കണം അല്ലാ, ആരോഗ്യമുള്ള മക്കളാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ പുരോഗതി നൽകണേ അല്ലാ, നല്ല ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ, ആരോഗ്യമുള്ള മക്കളാക്കണേ
ഓരോ മുഹറവും നമ്മുടെ ജീവിതത്തിന് വലിയ വലിയ മുതൽക്കൂട്ടാണ്, വലിയ വലിയ അത്ഭുതങ്ങളാണ് ഓരോ മുഹറവും.
ഓരോ മുഹറവും നമ്മുടെ ജീവിതത്തിന് വലിയ വലിയ മുതൽക്കൂട്ടാണ്, വലിയ വലിയ അത്ഭുതങ്ങളാണ് ഓരോ മുഹറവും.
അത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് കളയരുത്.
അത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് കളയരുത്.
നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ അത് കൊണ്ടുവന്നാൽ നമ്മളൊക്കെ വിജയിച്ചു എന്നാണ്.
നമ്മുടെ കൽബിന്റെ ഉള്ളിൽ അത് കൊണ്ടുവന്നാൽ നമ്മളൊക്കെ വിജയിച്ചു എന്നാണ്.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും മുഴുവനും പരിശുദ്ധമായ മുഹറം ഒന്ന് കടന്നു വന്നാൽ ആ മുഹറത്തിനെ അവർ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിരുന്നത്, വാഖിഅ ഓതിയിരുന്നത്, യാസീൻ ഓതിയിരുന്നത്.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സ്വഹാബാ മുഴുവനും പരിശുദ്ധമായ മുഹറം ഒന്ന് കടന്നു വന്നാൽ ആ മുഹറത്തിനെ അവർ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിരുന്നത്, വാഖിഅ ഓതിയിരുന്നത്, യാസീൻ ഓതിയിരുന്നത്.
അതുകൊണ്ട് അവർക്ക് പ്രയാസങ്ങളുണ്ടായിരുന്നു.
അതുകൊണ്ട് അവർക്ക് പ്രയാസങ്ങളുണ്ടായിരുന്നു.
കിട്ടുന്നത് തുച്ഛമായ വരുമാനമാണെങ്കിൽ ആ വരുമാനത്തിൽ അവർക്ക് ഒരുപാട് ബറക്കത്ത് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയോ സമ്പത്തുണ്ട്, നമുക്കൊരുപാട് സന്തോഷം തരുന്നുണ്ട്, നല്ല കടകളുണ്ട്, വാഹനങ്ങളുണ്ട്, പക്ഷേ നമുക്കൊരു സന്തോഷമില്ല, നമുക്കൊരു സന്തോഷമില്ല.
കിട്ടുന്നത് തുച്ഛമായ വരുമാനമാണെങ്കിൽ ആ വരുമാനത്തിൽ അവർക്ക് ഒരുപാട് ബറക്കത്ത് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയോ സമ്പത്തുണ്ട്, നമുക്കൊരുപാട് സന്തോഷം തരുന്നുണ്ട്, നല്ല കടകളുണ്ട്, വാഹനങ്ങളുണ്ട്, പക്ഷേ നമുക്കൊരു സന്തോഷമില്ല.
എന്തെല്ലാം ചെയ്തിട്ടും ഏതെല്ലാം വഴികളിലൂടെ ഏതെല്ലാം വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോയിട്ടും നമ്മുടെ മനസ്സന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്.
ഇതെല്ലാം ചെയ്തിട്ടും ഏതെല്ലാം വഴികളിലൂടെ ഏതെല്ലാം വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോയിട്ടും നമ്മുടെ മനസ്സെന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്.
അതുകൊണ്ടാണ് അവിടുന്ന് ഹബീബിന്റെ വാക്കുകൾ നമ്മൾ പഠിക്കാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് അവിടുന്ന് ഹബീബിന്റെ വാക്കുകൾ നമ്മൾ പഠിക്കാൻ പറഞ്ഞത്.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്കൊന്നും പാഴാകൂല.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്കൊന്നും പാഴാകൂല.
സ്വഹാബാ, അല്ലാഹു തആല എണ്ണി പറഞ്ഞ പരിശുദ്ധമായ പവിത്രമായ മാസങ്ങള് അതിനെ ഇഷ്ടം വെച്ചുകൊണ്ട് ആര് കടന്നു വരുന്നോ അവരെ പോലെ ഭാഗ്യമുള്ളവരില്ല, അവരെ പോലെ സന്തോഷമുള്ളവരില്ല, അവരെ പോലെ ബഹുമാനമുള്ളവരില്ല, അവരെ പോലെ കാരുണ്യമുള്ളവരില്ല.
സഹാബാ, അല്ലാഹു തആല എണ്ണി പറഞ്ഞ പരിശുദ്ധമായ പവിത്രമായ മാസങ്ങള് അതിനെ ഇഷ്ടം വെച്ചുകൊണ്ട് ആര് കടന്നു വരുന്നോ അവരെ പോലെ ഭാഗ്യമുള്ളവരില്ല, അവരെ പോലെ സന്തോഷമുള്ളവരില്ല, അവരെ പോലെ ബഹുമാനമുള്ളവരില്ല, അവരെ പോലെ കാരുണ്യമുള്ളവരില്ല.
അതുകൊണ്ട് നല്ല വഴികളിലൂടെ നല്ലവരായി നിങ്ങൾ കടക്കണേ സ്വഹാബാ.
അതുകൊണ്ട് നല്ല വഴികളിലൂടെ നല്ലവരായി നിങ്ങൾ കടക്കണേ സഹാബാ.
നബി തങ്ങളുടെ വാക്കാണ്. പ്രിയമുള്ളവരെ, നമുക്ക് നല്ല രാവുകളാണ്.
പ്രിയമുള്ളവരെ, നമുക്ക് നല്ല രാവുകളാണ്.
അപ്പൊ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ സൂറത്തുകൾ നിങ്ങൾ മറക്കരുത്.
നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ സൂറത്തുകൾ നിങ്ങൾ മറക്കരുത്.
ഉറപ്പായി നിങ്ങളത് പാരായണം ചെയ്യണം.
ഉറപ്പായി നിങ്ങളത് പാരായണം ചെയ്യണം.
നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടും.
നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടും.
നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടാകും, നിങ്ങൾക്ക് നല്ല ആനന്ദമുണ്ടാകും.
നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടാകും, നിങ്ങൾക്ക് നല്ല ആനന്ദമുണ്ടാകും.
അതുകൊണ്ട് പടച്ചവനെ ഈ സൂറത്തുകൾ ഓതുക.
അതുകൊണ്ട് പടച്ചവനെ ഈ സൂറത്തുകൾ ഓതുക.
പിന്നത് കഴിഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
പിന്നെ കഴിഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
എന്റെ കൂടെ ചൊല്ലു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
എന്റെ കൂടെ ചൊല്ലു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ചൊല്ലിക്കോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ചൊല്ലിക്കോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനേ, ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്.
ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്.
വേദനയിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ, പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ.
വേദനയിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ, പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും എല്ലാവരുടെ ദുഃഖങ്ങളും എല്ലാവരുടെ ആപലാതികളും നീ മാറ്റണേ റബ്ബേ.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും എല്ലാവരുടെ ദുഃഖങ്ങളും എല്ലാവരുടെ ആപരാധികളും നീ മാറ്റണേ റബ്ബേ.
അല്ലാഹ്, ഇതിലിരിക്കുന്ന പലരുടെയും പ്രിയപ്പെട്ടവരുടെ ഉപ്പമാര് ഉമ്മമാര് ഖബറിലാണ്, ഭർത്താക്കന്മാര് ഖബറിലാണ്, മക്കള് ഖബറിലാണ്.
അല്ലാഹ്, ഇതിലിരിക്കുന്ന പലരുടെയും പ്രിയപ്പെട്ടവരുടെ ഉപ്പമാര് ഉമ്മമാര് ഖബറിലാണ്, ഭർത്താക്കന്മാര് ഖബറിലാണ്, മക്കൾ ഖബറിലാണ്.
അല്ലാഹുവേ, അവരുടെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ വിശാലമാക്കണേ
അല്ലാഹുവേ, നേരം പോക്കാക്കുന്ന ചിരിപ്പിക്കുന്ന രസിപ്പിക്കുന്ന മാലാഖമാര് അവരുടെ ഖബറിടത്തിൽ കൊടുക്കണേ റബ്ബേ, അവരുടെ ഖബറിടത്തിൽ കൊടുക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ, നേരം പോക്കാക്കുന്ന ചിരിപ്പിക്കുന്ന രസിപ്പിക്കുന്ന മാലാഖമാര് അവരുടെ ഖബറിടത്തിൽ കൊടുക്കണേ റബ്ബേ, അവരുടെ ഖബറിടത്തിൽ കൊടുക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാഹ്.
സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളെ മാറ്റണേ റഹ്മാനെ.
സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാഹ്, രോഗങ്ങളെ മാറ്റണേ അല്ലാഹ്, ആവലാതികളെ മാറ്റണേ റഹ്മാനെ.
അല്ലാഹുവേ, കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ കുരുന്നു മക്കൾ പാവങ്ങളാണ് അല്ലാ, ഞങ്ങൾക്ക് രോഗം വന്നാ ഞങ്ങൾ സഹിക്കും റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ കുരുന്നു മക്കൾ പാവങ്ങളാണ് അല്ലാഹ്, ഞങ്ങൾക്ക് രോഗം വന്നാ ഞങ്ങൾ സഹിക്കും റബ്ബേ.
ഞങ്ങളുടെ പൊന്നോമനകൾക്ക് രോഗം വന്നാൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ റബ്ബേ.
ഞങ്ങളുടെ പൊന്നോമനകൾക്ക് രോഗം വന്നാൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ റബ്ബേ.
അല്ലാഹുവേ, നാട്ടുകാര് വെറുക്കുന്ന, വീട്ടുകാര് വെറുക്കുന്ന അങ്ങനത്തെ ഒരു രോഗവും ഞങ്ങൾക്ക് വെക്കല്ല റബ്ബേ.
അല്ലാഹുവേ, നാട്ടുകാര് വെറുക്കുന്ന, വീട്ടുകാര് വെറുക്കുന്ന അങ്ങനത്തെ ഒരു രോഗവും ഞങ്ങൾക്ക് വെക്കല്ല റബ്ബേ.
അങ്ങനത്തെ ഒരു സങ്കടവും ഞങ്ങൾക്ക് വെക്കല്ല റബ്ബേ.
അങ്ങനത്തെ ഒരു സങ്കടവും ഞങ്ങൾക്ക് വെക്കല്ല റബ്ബേ.
അങ്ങനത്തെ ഒരു ദുഃഖവും ഞങ്ങൾക്ക് വെക്കല്ല റബ്ബേ.
അങ്ങനത്തെ ദുഃഖവും ഞങ്ങൾക്ക് വെക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെല്ലാവരും യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നവരാണ്.
അല്ലാഹുവേ, ഞങ്ങളെല്ലാവരും യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നവരാണ്.
എന്നോടൊപ്പം ഉംറയ്ക്ക് വേണ്ടി കടന്നു വരായിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്.
എന്നോടൊപ്പം ഉംറയ്ക്ക് വേണ്ടി കടന്നു വരാനിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്.
അല്ലാ, ഒരാൾക്കും ഒരു രോഗങ്ങൾ കൊടുത്തിട്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ, ആവലാതികൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, വേവലാതികൾ കൊടുത്ത് കണ്ണീരുകൾ കൊടുത്ത് കഷ്ടപ്പാടുകൾ കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ.
ഒരാൾക്കും ഒരു രോഗങ്ങൾ കൊടുത്തിട്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ, ആവലാതികൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, വേവലാതികൾ കൊടുത്ത് കണ്ണീരുകൾ കൊടുത്ത് കഷ്ടപ്പാടുകൾ കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ.
റഹിമായ അല്ലാ, റാസിക്കായ റബ്ബേ, ഞങ്ങളെ മുഴുവനും നിന്റെ പൊരുത്തമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
റഹീമായ അല്ലാ, റാസിഖായ റബ്ബേ, ഞങ്ങളെ മുഴുവനും നിന്റെ പൊരുത്തമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ കൈവിടല്ലേ റബ്ബേ, ഞങ്ങളെ കൈവിടല്ലേ റബ്ബേ, ഞങ്ങളെ കൈവിടല്ലേ റബ്ബേ.
പടച്ചോനെ, ഞങ്ങളെ കൈവിടല്ലേ റബ്ബേ, ഞങ്ങളെ കൈവിടല്ലേ റബ്ബേ, ഞങ്ങളെ കൈവിടല്ലേ റബ്ബേ.
ഈ രാവിന് വല്ലാത്ത മഹത്വമുണ്ട് പടച്ചോനെ.
ഈ രാവിന് വല്ലാത്ത മഹത്വമുണ്ട് പടച്ചോനെ.
സാധുക്കളായ ഉപ്പമാര്, സാധുക്കളായ ഉമ്മമാര് ഇവിടെ ഇരുന്നിട്ട് മനസ്സറിഞ്ഞിട്ട് അവരാമീൻ പറയുമ്പോ അവരെ തട്ടല്ല റബ്ബേ, ആ നീട്ടുന്ന കരങ്ങളെ തട്ടല്ല പടച്ചോനെ.
സാധുക്കളായ ഉപ്പമാര്, സാധുക്കളായ ഉമ്മമാര് ഇവിടെ ഇരുന്നിട്ട് മനസ്സറിഞ്ഞിട്ട് വരാമീ പറയുമ്പോ അവരെ തട്ടല്ല റബ്ബേ, ആ നീട്ടുന്ന കരങ്ങളെ തട്ടല്ല പടച്ചോനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര്, ഞങ്ങളുടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഭർത്താക്കന്മാര്, നമ്മുടെ അരുമ മക്കള് പ്രവാസികളാണ്.
അല്ലാഹുവേ, എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര്, ഞങ്ങളുടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഭർത്താക്കന്മാര്, നമ്മുടെ അരുമ മക്കള് പ്രവാസികളാണ്.
അവരിവിടന്ന് മക്കളെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പ്രവാസ ലോകത്ത് പോയതാണ് റബ്ബേ.
അവരിവിടുന്ന് മക്കളെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പ്രവാസ ലോകത്ത് പോയതാണ് റബ്ബേ.
ഉപ്പാനെ കാത്തിരിക്കുന്ന, ഉപ്പ കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങൾ കാത്തിരിക്കുന്ന ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ മുമ്പിൽ ഉപ്പാന്റെ മയ്യത്ത് കൊണ്ടുവച്ച് കരയിപ്പിക്കല്ല റബ്ബേ.
ഉപ്പാനെ കാത്തിരിക്കുന്ന, ഉപ്പ കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങൾ കാത്തിരിക്കുന്ന ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ മുമ്പിൽ ഉപ്പാന്റെ മയ്യത്ത് കൊണ്ടുവച്ച് കരയിപ്പിക്കല്ല റബ്ബേ.
ഭാര്യയുടെ മുമ്പിൽ ഭർത്താവിന്റെ മയ്യത്ത് ഒരു പെട്ടിക്കുള്ളിലാക്കി കൊണ്ടുവച്ചിട്ട് പൊട്ടിക്കരയുന്നവരവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ.
ഭാര്യയുടെ മുമ്പിൽ ഭർത്താവിന്റെ മയ്യത്ത് ഒരു പെട്ടിക്കുള്ളിലാക്കി കൊണ്ടുവച്ചിട്ട് പൊട്ടിക്കരയുന്നവരവസ്ഥയെ തൊട്ട് നീ കാക്കണേ
പടച്ചോനെ, ഞങ്ങളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് റഹ്മാനെ.
പടച്ചോനെ. ഞങ്ങളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് റഹ്മാനേ.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് അല്ലാ.
റബ്ബേ, ഞങ്ങളെ ഒരപകടത്തിലും പെടുത്തല്ല റബ്ബേ, ഞങ്ങളെ മക്കളെ പെടുത്തല്ല റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ പെടുത്തല്ല റബ്ബേ.
റബ്ബേ, ഞങ്ങളെ ഒരപകടത്തിലും പെടുത്തല്ല റബ്ബേ, ഞങ്ങളെ മക്കളെ പെടുത്തല്ല റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ പെടുത്തല്ല റബ്ബേ.
അല്ലാ, ഞങ്ങളുടെ കുരുന്ന മക്കൾ സ്കൂളുകളിൽ പോകുന്നവരാണ്, അവര് തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾക്ക് സങ്കടമാ.
അല്ലാ, ഞങ്ങളുടെ കുരുന്ന മക്കൾ സ്കൂളുകളിൽ പോകുന്നവരാണ്, അവര് തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾക്ക് സങ്കടമാ.
അല്ലാഹുവേ, അവരെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണേ റബ്ബേ.
അല്ലാഹുവേ, അവരെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണേ റബ്ബേ.
അവർക്കൊരു ദുഃഖവും കൊടുക്കല്ല അല്ലാ.
അവർക്കൊരു ദുഃഖവും കൊടുക്കല്ല അല്ലാ.
പടച്ചവനെ, കമന്റ് ബോക്സിലൂടെ ഒരുപാട് സഹോദരങ്ങള് മാനസികമായി പ്രയാസം അനുഭവിക്കുന്നവര്, വേദനയിൽ കഴിയുന്നവര്, സങ്കടത്തിൽ കഴിയുന്നവര്, അല്ലാഹുവേ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്.
പടച്ചവനെ, കമന്റ് ബോക്സിലൂടെ ഒരുപാട് സഹോദരങ്ങള് മാനസികമായി പ്രയാസം അനുഭവിക്കുന്നവര്, വേദനയിൽ കഴിയുന്നവര്, സങ്കടത്തിൽ കഴിയുന്നവര്, അല്ലാഹുവേ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്.
കരുണക്കടലായ റബ്ബേ, അവരുടെ ആഗ്രഹങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
കരുണക്കടലായ റബ്ബേ, അവരുടെ ആഗ്രഹങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം മാറ്റണേ അല്ലാ.
പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം മാറ്റണേ അല്ലാ.
ഇതിനകത്ത് ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞോ നീ സ്വീകരിക്കണേ അല്ലാ.
ഇതിനകത്ത് ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞോ നീ സ്വീകരിക്കണേ അല്ലാ.
മക്കയും മദീനയും ഒക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ആലിമീങ്ങൾ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയുന്നുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ.
മക്കയും മദീനയും ഒക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ആലിമീങ്ങൾ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയുന്നുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ.
അവർക്ക് മക്കയെത്താൻ മദീനയെത്താൻ എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
അവർക്ക് മക്കയെത്താൻ മദീനയെത്താൻ എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ റഹീമീൻ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.